കാരണം ഇതിന് മുമ്പത്തെ ഇലക്ഷനിൽ, തൊട്ട് മുമ്പത്തെ ഈ 2020 അതിന് 2015 ഇലക്ഷനിൽ ഈ ഡിവിഷൻ CPM ജയിക്കുന്ന 21 വോട്ടിനാണ്. അതിനു മുമ്പ് അവർ ജയിക്കുന്നത് 112 വോട്ടിനാണ്. അപ്പോൾ 60 കള്ളവോട്ട് ചേർത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും യഥാർത്ഥ ജനവിധി അട്ടിമറിച്ചുകൊണ്ട് ഈ കള്ളവോട്ടിലൂടെ ആ ഡിവിഷൻ നേടിയെടുക്കുക എന്നുള്ളൊരു ആലോചനയിലാണ് വളരെ ആലോചിച്ച് സിസ്റ്റമാറ്റിക്കായിട്ട് ആളെ ഇരുത്തി ചെയ്തിരിക്കുന്ന കാര്യമാണിത്.
കൊച്ചി കോർപ്പറേഷനിലെ വ്യാപകമായ വോട്ട് ക്രമക്കേടിനെ പറ്റി പരാതി നൽകിയ കൗൺസിലറാണ് നമുക്കൊപ്പമുള്ളത്. അപ്പോൾ എന്ത് പരാതിയായിരുന്നു നൽകിയത്? എങ്ങനെയാണ് ഈ പരാതി വലിയ തോതിൽ വോട്ട് ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടത് എങ്ങനെയാണ്?
ഇത് അവസാനത്തെ വോട്ടർ പട്ടിക പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പം അതിൽ ചില ഹൗസ് നമ്പറുകളിൽ വ്യത്യസ്ത വീട്ടുപേരുള്ള അനവധി പേര് ചേർന്നതായിട്ട് ശ്രദ്ധയിൽ വന്നു. അപ്പോൾ ഇവർ യഥാർത്ഥത്തിൽ ഹിയറിംഗ് കഴിഞ്ഞ് ചേർന്നതാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രേഖകൾ കാണാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ വിവരാവകാശം വെച്ച് നമ്മൾ അവരുടെ സൂപ്രണ്ടിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ രേഖകൾ മുഴുവൻ പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഇവരെല്ലാവരും ഹിയറിങ്ങിന് വന്നിട്ടുണ്ട്. വാടക ചീട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാവരും ചേർന്നിരിക്കുന്നത്. അപ്പോൾ സ്ഥാപനങ്ങളുടെ പേരിൽ, ഇപ്പോൾ അവിടെ ഉള്ള ബേക്കറി, ഹോട്ടലുകൾ, ഫർണിച്ചർ സ്ഥാപനം, അങ്ങനെയുള്ള ചെറുകിട സ്ഥാപനങ്ങളുടെ പേരിൽ ജീവനക്കാരെന്ന രീതിയിൽ വാടക ചീട്ട് അവർ അവിടെ വീടെടുത്ത് വാടകയ്ക്ക് താമസിക്കുന്നവരാണെന്ന വ്യാജേന വാടക ചീട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടാണ് ഇവർ എൻറോൾ ചെയ്തിരിക്കുന്നത്. ആ ഒരു ലൂപ്പ് ഹോൾ ഉപയോഗിച്ചുകൊണ്ടാണ് സ്ഥാപനങ്ങളുടെ പേരിൽ ഒരു ഡിവിഷൻ്റെ വിവിധ ബൂത്തുകളിൽ, ഇപ്പോൾ ആ ഡിവിഷനിൽ 5 ബൂത്തുണ്ട്. ഇത് വടുതല ഈസ്റ്റ് എന്ന് പറഞ്ഞ ഡിവിഷനാണ്, ഡിവിഷൻ 32 നിലവിൽ, പുതിയത് 25. ആ ഡിവിഷനിലെ വിവിധ ബൂത്തുകളിൽ വാടക ചീട്ടുകൾ പ്രൊഡ്യൂസ് ചെയ്ത ആളുകളെ എൻറോൾ ചെയ്തിരിക്കുകയാണ്. 60 പേരെ ചേർക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ശ്രദ്ധയിൽ വന്നത്. അതിൽ 18 പേരെ ഇലക്ഷൻ അവർ തന്നെ റിജക്ട് ചെയ്തിട്ടുണ്ട്. അവർ താമസക്കാരല്ലാന്ന് കണ്ട് അവർ ഹിയറിംഗിൽ റിജക്ട് ചെയ്തു. ബാക്കി 40ഓളം പേര് ഇതിൽ ചേർന്നിട്ടുണ്ട്. പക്ഷേ ചെയ്തിരിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ സ്റ്റാമ്പ് പേപ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് വിവിധ വാടക ചീട്ടുണ്ടാക്കിയിരിക്കുന്നത്. ഈ സ്റ്റാമ്പ് പേപ്പറിലെ കരാറുകളെല്ലാം ഇപ്പോൾ ഒരാൾ ഒരു സ്ഥലത്ത് താമസക്കാരൻ 6 മാസമെങ്കിലും താമസമായാൽ മാത്രമേ അയാളെ റെസിഡൻ്റായിട്ട് അംഗീകരിക്കുള്ളൂ. എല്ലാ കരാറുകളും 6 മാസം മുമ്പുള്ള കരാർ, അതായത് 2025 വെച്ചിരിക്കുന്ന കരാറാണ്. ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റാമ്പ് പേപ്പറെല്ലാം 2024-ലാണ്. 2024 നവംബറിലും ജൂണിലുമായിട്ട് വാങ്ങിച്ചിരിക്കുന്ന സ്റ്റാമ്പ്, അതും അടുത്തടുത്തുള്ള സീരിയൽ നമ്പറുള്ള സ്റ്റാമ്പ് പേപ്പേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു സ്റ്റാമ്പ് പേപ്പർ എടുക്കുന്നു, സിസ്റ്റത്തിൽ സ്കാൻ ചെയ്ത് കയറ്റുന്നു, ഒരു സ്ഥാപനത്തിൻ്റെ പേരിൽ കുറേ ആളുകളെ എൻറോൾ ചെയ്യുന്നു. അതേ സ്റ്റാമ്പ് പേപ്പർ ഉപയോഗിച്ച് അടുത്ത ബൂത്ത്, 5 ബൂത്താണ്. അപ്പോൾ ഓരോ ബൂത്തിലും വ്യത്യസ്തമായ ഇത്തരത്തിലുള്ള കരാറുകൾ ഉണ്ടാക്കി ആളുകളെ എൻറോൾ ചെയ്യാനായിട്ടുള്ള സംഘടിതമായിട്ടുള്ള പ്ലാൻഡ് ആയിട്ടുള്ള ശ്രമമാണ് നടന്നിരിക്കുന്നത്. നമ്മൾ 2 തലങ്ങളിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ അപ്പലേറ്റ് അതോറിറ്റി എന്ന് പറയുന്നത് നമുക്ക് ജില്ലാ കളക്ടറേറ്റിലെ ജോയിൻറ്റ് ഡയറക്ടർ LSGD ആണ്. അവർക്ക് നമ്മൾ പരാതി കൊടുത്തു. അവർ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അഡീഷണൽ സെക്രട്ടറി കോർപ്പറേഷനും അതുപോലെ സോണൽ ഓഫീസിൽ നിന്ന് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അവർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത് അവർക്കിത് ശ്രദ്ധയിൽ വരാഞ്ഞുകൊണ്ടാണ് പറ്റിപ്പോയെന്നുള്ള രീതിയിലാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് 2 ദിവസം ഇപ്പോൾ നടന്നിരുന്നു. ആ ദിവസങ്ങളിൽ നമ്മൾ അതാത് ബൂത്തുകളിൽ നിന്നുള്ള പരാതിക്കാരെ കൊണ്ട് നമ്മൾ ഈ പരാതി ഈ വ്യക്തികൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അത് 40 പേർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഡിവിഷനെ സംബന്ധിച്ച് പ്രത്യേകിച്ചും, കാര്യം ഇതിൻ്റെ വോട്ടർ ഹിസ്റ്ററി നോക്കണം നമ്മൾ. കാരണം ഇതിന് മുമ്പത്തെ ഇലക്ഷനിൽ, തൊട്ട് മുമ്പത്തെ ഈ 2020 അതിന് 2015 ഇലക്ഷനിൽ ഈ ഡിവിഷൻ CPM ജയിക്കുന്ന 21 വോട്ടിനാണ്. അതിനു മുമ്പ് അവർ ജയിക്കുന്നത് 112 വോട്ടിനാണ്. അപ്പോൾ 60 കള്ളവോട്ട് ചേർത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും യഥാർത്ഥ ജനവിധി അട്ടിമറിച്ചുകൊണ്ട് ഈ കള്ളവോട്ടിലൂടെ ആ ഡിവിഷൻ നേടിയെടുക്കുക എന്നുള്ളൊരു ആലോചനയിലാണ് വളരെ ആലോചിച്ച് സിസ്റ്റമാറ്റിക്കായിട്ട് ആളെ ഇരുത്തി ചെയ്തിരിക്കുന്ന കാര്യമാണിത്. അതും ചേർന്നിരിക്കുന്ന പലരും യൂണിയൻ ഹെഡ് ലോഡ് യൂണിയൻ തൊഴിലാളികളാണ്. അപ്പോൾ പല ജില്ലകളിൽ നിന്നുള്ളവരാണ്. കണ്ണൂരിൽ നിന്നുള്ള ആളുണ്ട്, തൃശ്ശൂരിൽ നിന്നുള്ള ആളുണ്ട്, ആലപ്പുഴയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുണ്ട്. അപ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷൻ നമ്മൾ കൊടുക്കുന്ന പരാതി അനുസരിച്ച് അവർ കൃത്യമായി ഇത് നിയമപ്രകാരം ഫ്രോഡാണ്. നമുക്കിതിൽ ചത്തത് കീചകനാണ് കൊന്നത് ഭീമനാണെന്ന് പറയുന്ന പോലെ യൂണിയൻ വർക്കേഴ്സാണ് ചേർന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ആർക്കാണ് ഇത്തരത്തിൽ കള്ളവോട്ട് ചെയ്താൽ നേട്ടമെന്നുള്ള ആലോചിക്കുമ്പോൾ ആരാണ് ഇതിൻ്റെ പുറകെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. ഒരു പോയിന്റിലിരുത്തി ഇതിന് പ്ലാൻ ചെയ്ത് ഇത് വെച്ച് ചെയ്തിരിക്കുന്നതാണ്.
ഏതായാലും ഈ കള്ളവോട്ട് വ്യാപകമായി ചേർത്തതിൽ കൃത്യമായി വിരൽ ചൂണ്ടാൻ ഹെൻറി ഓസ്റ്റിന് കഴിയുന്നുണ്ട്. ഹെൻറി ഓസ്റ്റിനാണ് UDFന്റെ കൗൺസിലറാണ്. അദ്ദേഹമാണ് ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്. അതിൽ കൃത്യമായ നടപടികൾ എടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഈ കള്ളവോട്ടുകൾ ചേർത്താലും വിജയം സുനിശ്ചിതമാണെന്ന് തന്നെയാണ് UDFന്റെയും കോൺഗ്രസിൻ്റെയും പ്രതീക്ഷയും. സഞ്ജു പൊറ്റമ്മലിനൊപ്പം നിതിൻ സേവ്യർ, MediaOne, Kochi.